മദ്യത്തിനകത്ത് മുങ്ങിയുള്ള തിരുനാളുകളും ആഘോഷങ്ങളും വെച്ച് മുടിഞ്ഞു പൊക്കോണ്ടിരിക്കുക നമ്മുടെ കുടുംബങ്ങൾ. നിങ്ങൾ തിരിച്ചറിയണം. ഇത് തീരപ്രദേശമായാലും മലനാടായാലും ഇടനാടായാലും കുടുംബങ്ങളെല്ലാം കുത്തുവാള എടുക്കുക. വീടുകളിൽ അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് കുടിച്ച് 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 ഇന്ന് നമ്മുടെ വീടുകളെല്ലാം വല്ലാത്ത വിധത്തിൽ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ മദ്യത്തെ എന്തോ ഒരു വലിയ ദിവ്യ സാധനമായിട്ട് കാണുകയാണ്. ഓർത്തുകൊള്ളുക, മദ്യം അത് ഏത് രീതിയിൽ അത് ഉപയോഗിച്ചാലും അത് പാപമാവുന്നു. അത് വില കൂടിയതായതുകൊണ്ടോ കളറ് കൂടിയതായതുകൊണ്ടോ കളറ് കുറഞ്ഞായതുകൊണ്ടോ കൃപയാവുന്നില്ല. കുടുംബത്തിനുള്ളിൽ തിന്മ നമുക്കറിയാമല്ലോ. ഈ ദുർമന്ത്രവാദം ചെയ്യുന്ന ആളുകളെല്ലാം ആ ദുർമന്ത്രവാദത്തിൽ ഉപയോഗിക്കുന്ന, പൈശാചികമായി ഉപയോഗിക്കുന്ന ഒരു പ്രധാന വസ്തു മദ്യമാണ്. ദുർമൂർത്തികളെന്ന് പറഞ്ഞ് അതിനെ ഉപാസിക്കുന്ന, മന്ത്രവാദം ചെയ്യുന്ന എല്ലാ ആൾക്കാരുടെയും ഒരു പ്രധാന സാധനം മദ്യമാണ്. കാരണം തിന്മയുടെ ദുരാശ ഒളിഞ്ഞിരിക്കുന്ന ഈ മദ്യം, ഇത് കഴിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി സ്വശരീര ജീവിതങ്ങളെ സമർപ്പിച്ച വിശുദ്ധരുടെ തിരുനാളുകൾ ആഘോഷിക്കാൻ നമുക്ക് അവകാശമില്ല എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. ഇന്നലെ കേൾക്കാത്തവർക്ക് വേണ്ടി ഇന്നും പറയുന്നു. മദ്യപാനമെന്ന അഭിലാഷത്തിന്, വ്യഭിചാരമെന്ന അഭിലാഷത്തിന്, അല്ലെങ്കിൽ അതിനു സദൃശമായ ലഹരികൾ, അതായത് ശരീരത്തെ നശിപ്പിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ ശരീരത്തെ നശിപ്പിക്കുന്ന ഇത്തരം അഭിലാഷങ്ങൾക്ക് സ്വയം വിട്ടുകൊടുത്ത് ഉണക്കമരമായി ഭവനം സെമിത്തേരിയാക്കി മാറ്റിയ ജീവിതങ്ങൾ. ആമേൻ, ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ.
മദ്യപാനിയുടെ വീട്ടിൽ നിങ്ങൾ ചെന്ന് നോക്കാം, ആ വീട് എപ്പോഴും ഒരു സെമിത്തേരിയുടെ അന്തരീക്ഷമായിരിക്കും. സെമിട്രി എന്താണ്, ശവക്കോട്ടയുടെ അനുഭവമാണ്. അവിടെ ആർക്കും ഒരു സന്തോഷവുമില്ല. അവിടെ എപ്പോഴും മൂകതയാണ്. അവിടെ ദുഃഖിതരാണ് എപ്പോഴും. പുറമേ പറഞ്ഞും പറയാതെയും അവർ ദുഃഖിക്കുകയാണ്. അവിടുത്തെ കുഞ്ഞുങ്ങൾക്കൊരിക്കലും സന്തോഷമില്ല. ആ കുഞ്ഞുങ്ങൾ പള്ളിയിൽ വന്നിരുന്നാലും എവിടെ വന്നിരുന്നാലും അവരുടെ മനസ്സിലൊരു ആദിയ, ഈശോയെ തിരിച്ചു ചെല്ലുമ്പോൾ എന്തോ ആയിരിക്കും വീട്ടിലെ അവസ്ഥ, ഏതൊരവസ്ഥയിലായിരിക്കും ആ വീടായിരിക്കുന്നത്. ഇത് തിരിച്ചറിയാൻ ഒരു അപ്പനോ അമ്മയ്ക്കോ സാധിക്കാതെ വരുമ്പോൾ എത്ര ദുരന്തമാണ് ആ ഭവനത്തിൽ. കുമസാരക്കൂട്ടിൽ അണയുമ്പോൾ നമ്മൾ ആദ്യം വെറുത്തുപേക്ഷിക്കേണ്ട ഒന്നാമത്തെ ഞാൻ പറഞ്ഞ പാപബന്ധനത്തിന്റെ ചിലന്തിയാണ് ഈ മദ്യം. നമ്മുടെ പെരുന്നാളുകളിൽ നമ്മുടെ ഇടങ്ങളിൽ മദ്യപിച്ചൊരു സന്തോഷം വേണ്ട. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കർത്താവ് ഈശോ മിശിഹാ ജനിച്ചതിൻ്റെ സന്തോഷം ക്രിസ്മസ്, അത് ബോധമില്ലാതാണോ നമ്മൾ ആഘോഷിക്കേണ്ടത്? ആണോ? നീ നിന്റെ മക്കളെയും കൂട്ടി ശംഖുമുഖത്തോ കടൽ തീരത്തോ എവിടെയും പോ, നീ ബോധമുള്ളവനായിട്ട് പോ, അവരോടൊന്നിച്ചൊരു ഭക്ഷണം കഴിക്ക് തിരിച്ചു വാ. ഇത് നാല് കാലേ നിൽക്കാൻ വയ്യാത്ത പോലെ ഭാര്യയും പിള്ളേരെയായിട്ട് പോയിട്ട് എന്തുവാ കാട്ടിക്കൂട്ടുന്നത്?
സുബോധം നഷ്ടപ്പെട്ടിട്ടുള്ള ആഘോഷങ്ങൾ നമുക്ക് ആവശ്യമില്ല. സുബോധമുള്ളവനായി കർത്താവിനെ പിന്തുടരാനാണ് നമ്മളോട് ഈശോ ആവശ്യപ്പെടുന്നത്. മദ്യം കൊണ്ട് മാത്രം കൂദാശകളെയും ആഘോഷങ്ങളെയും മുക്കുന്ന ഒരു സമൂഹമായിട്ട് നാം മാറിയപ്പോൾ നമുക്കുണ്ടായത് എന്താണെന്നറിയാമോ? ഏത് മയക്കുമരുന്ന് അടിച്ചിരിക്കുന്ന പെണ്ണിൻ്റെ പേരോ മോശമായി നടക്കുന്ന പെണ്ണിൻ്റെ പേരോ സിനിമയിൽ നോക്കിക്കോ, അതൊരു ക്രിസ്ത്യൻ പേരായിരിക്കും. സിഗരറ്റും വലിച്ച് വെള്ളം അടിച്ചിരിക്കുന്ന ഒരു പെൺ കഥാപാത്രത്തെ അവതരിപ്പിക്കണമെങ്കിൽ അത് ആരവതരിപ്പിച്ചാലും അവളുടെ പേരൊരു ക്രിസ്ത്യാനി പേരായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പൊതുസമൂഹത്തിന് കൊടുക്കുന്നൊരു ഇമേജ് ഇന്ന് അങ്ങനെയാണ്. കാരണം മദ്യത്തിൽ മുങ്ങി നിന്നുകൊണ്ട് ആഘോഷിക്കുക. ക്രിസ്മസ് അല്ല, നമ്മളെ സംബന്ധിച്ച് ക്രിസ്മസ് വന്നാലും ഈസ്റ്റർ വന്നാലും തിരുനാൾ വന്നാലും മാമുദിസ വന്നാലും ശവോടക്കം നടക്കുമ്പോൾ ചിലയിടത്തൊക്കെ കുഴിയിലോട്ട് ഈ ഇപ്പം പിന്നെ മെഷീൻ വെച്ചിറക്കുന്നതുകൊണ്ട് അത്രയും പ്രശ്നമില്ല. വലിയ പള്ളികളിലൊക്കെ മറ്റേ വള്ളി സ്റ്റിയറിങ് കറക്കി കറക്കി വള്ളി താഴോട്ടിറക്കും. അല്ല ഉള്ളിടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 പേരെ ഈ മരിക്കുന്ന ആളിൻ്റെ കൂടെ തന്നെ കുഴിയിലിടാൻ വേണ്ടി വരും. കാരണം എന്നാന്ന് ചോദിച്ചാൽ കയറിറക്കുക, മരിച്ച ആളും ഇവരോട് നിന്ന് ഒരുപോലെ ആടുക. അപ്പൊ പിന്നെ നമുക്ക് ഏറ്റവും നല്ല എന്നാന്ന് ചോദിച്ചാൽ അവൻ്റെ ഭാര്യ അവിടെ നിന്ന് മിക്കവാറും ചിന്തിക്കുന്ന ഇയാളെ കൂടെ കുഴിയിലോട്ട് അങ്ങ് തള്ളിയിട്ട് മണ്ണിട്ട് മൂടാനാ. സുഭാഷിതങ്ങളുടെ പുസ്തകം 20-ാം അധ്യായത്തിന്റെ തുടക്കം നമ്മൾ കാണുന്ന എന്താണ്? വീഞ്ഞ് പരിഹാസകനും മദ്യം കലഹക്കാരനുമാണ്, ഇവയ്ക്ക് അടിമപ്പെടുന്നവന് വിവേകമില്ല. ആമേൻ ഹല്ലേലൂയ.
ആമേൻ ഹല്ലേലൂയ.
ആമേൻ ഹല്ലേലൂയ.
ആമേൻ ഹല്ലേലൂയ.
സുഭാഷിതങ്ങള് അധ്യായം 20, 1-2 വാക്യങ്ങൾ. വീഞ്ഞ് പരിഹാസകനും മദ്യം കലഹക്കാരനുമാണ്, അവയ്ക്ക് അടിമപ്പെടുന്നവന് എന്തില്ല? വിവേകമില്ല. മദ്യപാനി വിവേകം നഷ്ടപ്പെട്ടവനായിട്ട് തീരുന്നു. സുഭാഷിതം 31-ാമത്തെ അധ്യായത്തിൽ നാം കാണുന്നു, മദ്യം കഴിക്കുന്ന വീട്ടിൽ കലഹമൊഴിയുന്ന സാഹചര്യം വളരെ കുറവാണ്. മദ്യപിച്ചിട്ട് വരുന്നയാളിന് മാത്രം തോന്നുന്ന ഒരു ശരി ആ വീട്ടിലേക്ക് അടിച്ചേൽപ്പിക്കും. അതെന്താണ്? അദ്ദേഹത്തിന് അന്നേരം തോന്നുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യും. പക്ഷേ ഒരു കുഴപ്പമുണ്ടാവുന്നുണ്ട്, ബാക്കി കുടുംബത്തിലുള്ള എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ല. ആമേൻ ഹല്ലേലൂയ.
ആമേൻ ഹല്ലേലൂയ.
ആമേൻ ഹല്ലേലൂയ.
ആമേൻ ഹല്ലേലൂയ.
മദ്യത്തിന്റെ ലഹരിയിൽ ഉറങ്ങുന്ന വ്യക്തികളുള്ള കുടുംബങ്ങൾ ഓർത്തുകൊള്ളുക, മദ്യപാനിക്ക് വേണ്ടി ഒരു തിരുനാള് സഭയിലില്ല. നിങ്ങളിൽ പലരും ഞാൻ പറയുമ്പം വിഷമം തോന്നരുത്.
ഒരു തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. സത്യമായിട്ടും തിരിച്ചറിയുക, ഈ തിരുനാൾ ദിവസങ്ങളെ മദ്യപിച്ച് ബഹളം വെക്കാനായിട്ടുള്ള ഒരവസരമായിട്ട് നമ്മൾ പല വീട്ടുകാരും ആക്കിയിട്ടുണ്ട്. ഇവിടെ എനിക്കറിഞ്ഞുകൂടാ, കുറച്ചും കൂടെ നല്ലതായിരിക്കും. വടക്കോട്ടൊക്കെ ചെന്നാൽ നമുക്കറിയാം, പല സിനിമകളും നമ്മളെ കാണിക്കുന്ന ഒരു വലിയ പ്രത്യേകതയുണ്ട്. എന്താ? ക്രൈസ്തവനെ മോശമായിട്ട് ഇന്ന് എല്ലാ മീഡിയകളും കാണിക്കുന്നതിൽ പ്രധാന ഘടകം ഹണീബി എന്നൊരു മലയാളം സിനിമയുണ്ടായിരുന്നു, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയതാണ്. ഹണീബി എന്ന പേര് തന്നെ അറിയാം, തേനീച്ചയല്ല, ഒരു മദ്യത്തിൻ്റെ പേരാണ്. അപ്പോൾ അതിൽ നമ്മൾ കാണുന്നുണ്ട് എന്താണത്? അതിലൊരു വൈദികൻ്റെ കഥാപാത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിപാടി കുപ്പി പൊട്ടിക്കുമ്പോൾ കുപ്പായ ഊരി വെക്കും, അടിച്ചിട്ട് കഴിയുമ്പോൾ കുപ്പായം എടുത്തിടും. അപ്പോൾ ഈ ഉടുപ്പിലാണ് ഇരിക്കുന്നത് മദ്യവും ഇതും. പിന്നെ അങ്കമാലി ഡയറീസ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതിനകത്ത് നമുക്കറിയാം അമ്പ് പെരുന്നാളാണ്, അമ്പും കൊണ്ട് വരുമ്പോൾ അകത്ത് പൂര വെള്ളമാണ്. RDX എന്ന് പറഞ്ഞ വേറൊരു സിനിമയുണ്ട്. അതിനകത്ത് കാണാം ഒരിടത്ത് പ്രദക്ഷിണം, ഇപ്പുറത്ത് കൂട്ടയടി, വെള്ളമടി. അപ്പം നമ്മളെ ഇങ്ങനെയാണ് ഈശോ ആദ്യമായിട്ട് വീട്ടിലെ കുഞ്ഞിൻ്റെ നാവിൽ സ്വീകരിച്ചു. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ കുഞ്ഞ് ഈശോയെ സ്വീകരിച്ചത് കാരണം വീടിൻ്റെ പുറകിൽ വലിയൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുക. മദ്യം കൊണ്ട് മാത്രം കൂതാശകളെയും ആഘോഷങ്ങളെയും മുക്കുന്ന ഒരു സമൂഹമായിട്ട് നാം മാറിയപ്പോൾ നമുക്കുണ്ടായത് എന്താണെന്നറിയാമോ? ഏത് മയക്കുമരുന്ന് അടിച്ചിരിക്കുന്ന പെണ്ണിൻ്റെ പേരോ മോശമായി നടക്കുന്ന പെണ്ണിൻ്റെ പേരോ സിനിമയെ നോക്കിക്കോ, അതൊരു ക്രിസ്ത്യൻ പേരായിരിക്കും. സിഗരറ്റും വലിച്ച് വെള്ളം അടിച്ചിരിക്കുന്ന ഒരു പെൺ കഥാപാത്രത്തെ അവതരിപ്പിക്കണമെങ്കിൽ അത് ആരവതരിപ്പിച്ചാലും അവളുടെ പേരൊരു ക്രിസ്ത്യാനി പേരായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പൊതുസമൂഹത്തിന് കൊടുക്കുന്നൊരു ഇമേജ് ഇന്ന് അങ്ങനെയാണ്. കാരണം മദ്യത്തിൽ മുങ്ങി നിന്നുകൊണ്ട് ആഘോഷിക്കുക. ക്രിസ്മസ് അല്ല, നമ്മളെ സംബന്ധിച്ച് ക്രിസ്മസ് വന്നാലും ഈസ്റ്റർ വന്നാലും തിരുനാൾ വന്നാലും മാമുദിസ വന്നാലും ശവോടക്കം നടക്കുമ്പോൾ ചിലയിടത്തൊക്കെ കുഴിയിലോട്ട് ഈ ഇപ്പം പിന്നെ മെഷീൻ വെച്ചിറക്കുന്നതുകൊണ്ട് അത്രയും പ്രശ്നമില്ല. വലിയ പള്ളികളിലൊക്കെ മറ്റേ വള്ളി സ്റ്റിയറിങ് കറക്കി കറക്കി വള്ളി താഴോട്ടിറക്കും. അല്ല ഉള്ളിടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 പേരെ ഈ മരിക്കുന്ന ആളിൻ്റെ കൂടെ തന്നെ കുഴിയിലിടാൻ വേണ്ടി വരും. കാരണം എന്നാന്ന് ചോദിച്ചാൽ കയറിറക്കുക, മരിച്ച ആളും ഇവരൂടെ നിന്ന് ഒരുപോലെ ആടുക. അപ്പൊ പിന്നെ നമുക്ക് ഏറ്റവും നല്ല എന്നാന്ന് ചോദിച്ചാൽ അവൻ്റെ ഭാര്യ അവിടെ നിന്ന് മിക്കവാറും ചിന്തിക്കുന്ന ഇയാളെ കൂടെ കുഴിയിലോട്ട് അങ്ങ് തള്ളിയിട്ട് മണ്ണിട്ട് മൂടാനാ. കാരണം എന്നാന്ന് ചോദിച്ചാൽ മരിച്ച ആളിനെ അടക്കുന്നതിൻ്റെ ഭാഗമായി അടിച്ച് കോൺ തെറ്റി നിൽക്കുകയാണ് ഇവിടെ. പള്ളിയിൽ നിന്ന് ബോഡി എടുത്തോണ്ട് പോകുമ്പം ബോഡി പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇസഡ് ഷേപ്പിലാണ്. പുറത്തു നിന്നുള്ളൊരു അച്ഛൻ ആദ്യം വിചാരിച്ച് കേരളത്തിൽ ശവോടക്കിന് ഡാൻസ് ചെയ്തുകൊണ്ടാണ് പോകുന്നതെന്ന് ബോഡി എടുത്തോണ്ട്. പിന്നെ അറിഞ്ഞത് ഈ ഒരെണ്ണത്തിന് പോലും കാല് നിലത്തുറയ്ക്കാത്തതുകൊണ്ട് ബോഡി ഇങ്ങനെ പോവാണ്, പൊളഞ്ഞ് പൊളഞ്ഞ് പാമ്പ് പോകുന്ന പോലെ. അച്ഛനും ആ കൂടെ തന്നെ പോയി, കാരണം ഇതാണ് ഇവിടുത്തെ രീതി എന്ന് ചോദിച്ചു. എങ്ങനെയുണ്ട്?
വളരെ പ്രധാനമായിട്ട് നമ്മളിത് കേൾക്കണം. കാരണം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ഈ കാര്യങ്ങളെ കാണണം. മദ്യത്തിനകത്ത് മുങ്ങിയുള്ള തിരുനാളുകളും ആഘോഷങ്ങളും വെച്ച് മുടിഞ്ഞു പൊക്കോണ്ടിരിക്കുക നമ്മുടെ കുടുംബങ്ങൾ. നിങ്ങൾ തിരിച്ചറിയണം. ഇത് തീരപ്രദേശമായാലും മലനാടായാലും ഇടനാടായാലും കുടുംബങ്ങളെല്ലാം കുത്തുവാള എടുക്കുക. വീടുകളിൽ അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് കുടിച്ച് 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 ഇന്ന് നമ്മുടെ വീടുകളെല്ലാം വല്ലാത്ത വിധത്തിൽ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ മദ്യത്തെ എന്തോ ഒരു വലിയ ദിവ്യ സാധനമായിട്ട് കാണുകയാണ്. ഓർത്തുകൊള്ളുക, മദ്യം അത് ഏത് രീതിയിൽ അത് ഉപയോഗിച്ചാലും അത് പാപമാവുന്നു. അത് വില കൂടിയതായതുകൊണ്ടോ കളറ് കൂടിയതായതുകൊണ്ടോ കളറ് കുറഞ്ഞായതുകൊണ്ടോ കൃപയാവുന്നില്ല. കുടുംബത്തിനുള്ളിൽ തിന്മ നമുക്കറിയാമല്ലോ. ഈ ദുർമന്ത്രവാദം ചെയ്യുന്ന ആളുകളെല്ലാം ആ ദുർമന്ത്രവാദത്തിൽ ഉപയോഗിക്കുന്ന, പൈശാചികമായി ഉപയോഗിക്കുന്ന ഒരു പ്രധാന വസ്തു മദ്യമാണ്. ദുർമൂർത്തികളെന്ന് പറഞ്ഞ് അതിനെ ഉപാസിക്കുന്ന, മന്ത്രവാദം ചെയ്യുന്ന എല്ലാ ആൾക്കാരുടെ ഒരു പ്രധാന സാധനം മദ്യമാണ്. കാരണം തിന്മയുടെ ദുരാശ ഒളിഞ്ഞിരിക്കുന്ന ഈ മദ്യം, ഇത് കഴിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി സ്വശരീര ജീവിതങ്ങളെ സമർപ്പിച്ച വിശുദ്ധരുടെ തിരുനാളുകൾ ആഘോഷിക്കാൻ നമുക്ക് അവകാശമില്ല എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. ഇന്നലെ കേൾക്കാത്തവർക്ക് വേണ്ടി ഇന്നും പറയുന്നു, ഈ തിരുനാളിൽ ഇതുണ്ടാവാൻ പാടില്ല. മദ്യപാനമെന്ന് പറയുന്ന തിന്മയോട് എല്ലാ വിധത്തിലുമുള്ള പൂർണ്ണമായ ഒരു വിടുതൽ നമുക്ക് ആവശ്യമാണ്. കാരണം അത് ഏറ്റവും വലിയ തിന്മ. കാരണം മദ്യപാനമെന്ന് പറയുന്നത് ഒരു തിന്മയല്ല, അത് ഒരു കൂട്ടം തിന്മകൾക്ക് കടന്നു വരാൻ വേണ്ടിയുള്ള ഒരു വാതിലാണ്. നമ്മൾ പറയും, ആരോഗ്യ സംബന്ധമായിട്ട് നാം പറയാറുള്ളൊരു കാര്യമുണ്ട്. എന്താ? ഡയബറ്റിക്സ് അല്ലെങ്കിൽ ഷുഗർ എന്ന് പറയുന്ന അസുഖം അതൊരസുഖമല്ല. ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽ എപ്പോഴും കൂടിയിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഡയബറ്റിക്സ് എന്ന് പറയുന്നത്. ഈ ഷുഗർ അല്ലെ പ്രമേഹം എന്ന് പറയുന്ന രോഗം അതൊരാൾക്ക് ബാധിച്ചാൽ അത് ഗ്രാജുവലായിട്ട് എല്ലാ അവയവങ്ങളെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് കൃത്യമായി നിയന്ത്രിക്കുന്നില്ലെങ്കിൽ അത് കിഡ്നിയെ അഫക്റ്റ് ചെയ്യുന്നു, ലിവറിനെ അഫക്റ്റ് ചെയ്യുന്നു, മസിൽസിനെ അഫക്റ്റ് ചെയ്യുന്നു, കണ്ണിനെ അഫക്റ്റ് ചെയ്യുന്നു, സ്കിന്നിനെ അഫക്റ്റ് ചെയ്യുന്നു. അതിനെയും ബാധിക്കാത്ത ഒരു സ്ഥലവുമില്ല. അത്ര ഗുരുതരമായ. പക്ഷെ പറഞ്ഞു വരുമ്പോൾ ഇത് ഒരെണ്ണമേ ഉള്ളൂ. ഇതുപോലാണ് മദ്യപാനവും. മദ്യപാനം ധനനഷ്ടമുണ്ടാക്കുന്നു, മദ്യപാനം കൃപ നഷ്ടപ്പെടുത്തുന്നു, മദ്യപാനം കുടുംബസമാധാനം കളയുന്നു, മദ്യപാനം ആരോഗ്യം നഷ്ടപ്പെടുത്തുന്നു, മദ്യപാനം മക്കളെ നന്നായി വളർത്താനുള്ള സാഹചര്യം നഷ്ടപ്പെടുത്തുന്നു, മദ്യപാനം കുടുംബത്തിൻ്റെ നിലയും വിലയും നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെ എങ്ങനെ നോക്കിയാലും പറഞ്ഞാൽ തീരാത്ത വണ്ണം പ്രശ്നങ്ങളുടെ കേന്ദ്രമാണ് മദ്യം. മദ്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തത്തിലെ മോശം. ഇന്ന് മദ്യത്തേക്കാൾ വലിയ സാധനങ്ങളുണ്ട്. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ 50 പൈസയ്ക്ക് സ്റ്റാമ്പ് കിട്ടി. ഇന്ന് സ്റ്റാമ്പ് നാക്കിനടിയിൽ ഒട്ടിച്ചുകൊണ്ടാണ് നടക്കുന്നത്.
ലഹരികൾക്ക്, അഭിലാഷങ്ങൾ, ഇതിനെ നമ്മൾ എങ്ങനെ വിളിക്കണമെന്നറിയാമോ? എൻ്റെ ദൈവമായ കർത്താവ് എനിക്ക് നൽകിയ ശരീരത്തെ ഇഷ്ടങ്ങൾ കൊണ്ട് നശിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുമ്പോഴേ ഉണ്ടാകുന്നൊരു ദുരന്തം എന്നാണെന്നറിയാമോ? പ്രഭാഷകന്റെ പുസ്തകം എടുത്തേ, 6-ാം അധ്യായത്തിൽ അവിടുന്ന് കൃത്യം പറയുന്നുണ്ട്. എന്താണെന്നറിയാമോ? അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത്, അവ നിന്നെ കാളക്കൂറ്റനെ പോലെ കുത്തിക്കീറും, അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും, നീ ഒരു ഉണക്ക മരമായി തീരും. ദുഷിച്ച ഹൃദയം അവനെ തന്നെ നശിപ്പിക്കുന്നു, ശത്രുക്കളുടെ മുമ്പിൽ അവൻ പരിഹാസപാത്രമായി തീരും. ആമേൻ, ഹല്ലേലൂയ. ഇതൊരു വ്യക്തിയായിട്ട് കാണാം. അഭിലാഷങ്ങൾക്ക് അടിമപ്പെട്ടവന്റെ അവസ്ഥ എന്താണ്? കാളക്കൂറ്റനെ പോലെ ഈ അഭിലാഷങ്ങൾ നിന്നെ തന്നെ കുത്തിക്കീറുക. വ്യഭിചാരത്തിന്റെ തിന്മയ്ക്ക് അടിമപ്പെട്ടവര്, മദ്യപാനത്തിന്, മയക്കുമരുന്നിന്, മ്ലേച്ഛതകൾക്ക് അടിമപ്പെട്ടൊരു വ്യക്തിയെ ഓർക്കുക, നീ നിന്നെ തന്നെ ഒരു കത്തിയെടുത്ത് കുത്തി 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 കീറിക്കൊണ്ടിരിക്കുക, സ്വയം ഇഞ്ചിഞ്ചായിട്ട് നശിക്കുകയാ. ഇതെന്താ അവസാനം നിന്നെ ആക്കുന്നത്? നിന്റെ നന്മകളെല്ലാം നഷ്ടപ്പെടും, നിന്റെ ഇലകൾ ഭക്ഷിക്കപ്പെടും, നിന്റെ ഫലങ്ങൾ, നിന്നിലെ നന്മകളും നിന്നിലൂടെ സംഭവിക്കേണ്ട കൃപകളും എല്ലാം നഷ്ടപ്പെട്ട് ഉണങ്ങിയ മരം. നമ്മൾ കണ്ടിട്ടുണ്ട് പല വ്യക്തികളെയും ജീവിതത്തിൽ 10ഓ 40ഓ 50ഓ വയസ്സാകുന്നതിന് മുൻപ് തന്നെ ജീവിതത്തിൽ ആരോഗ്യം നഷ്ടപ്പെട്ട്, സമ്പത്ത് നഷ്ടപ്പെട്ട്, കുടുംബം നഷ്ടപ്പെട്ട്, മക്കൾ നഷ്ടപ്പെട്ട്, ഉണക്ക മരത്തിൻ്റെ അർത്ഥം എന്താ? ജീവനില്ലാതായി. പരാജയം, അധപ്പതനമായ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ അറിയാം, മദ്യപാനമെന്ന അഭിലാഷത്തിന്, വ്യഭിചാരമെന്ന അഭിലാഷത്തിന്, അല്ലെങ്കിൽ അതിനു സദൃശമായ ലഹരികൾ, അതായത് ശരീരത്തെ നശിപ്പിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ ശരീരത്തെ നശിപ്പിക്കുന്ന ഇത്തരം അഭിലാഷങ്ങൾക്ക് സ്വയം വിട്ടുകൊടുത്ത് ഉണക്കമരമായി ഭവനം സെമിത്തേരിയാക്കി മാറ്റിയ ജീവിതങ്ങൾ. ആമേൻ, ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ.
മദ്യപാനിയുടെ വീട്ടിൽ നിങ്ങൾ ചെന്ന് നോക്കാം, ആ വീട് എപ്പോഴും ഒരു സെമിത്തേരിയുടെ അന്തരീക്ഷമായിരിക്കും. സെമിട്രി എന്താണ്? ശവക്കോട്ടയുടെ അനുഭവമാണ്. അവിടെ ആർക്കും ഒരു സന്തോഷവുമില്ല, അവിടെ എപ്പോഴും മൂകതയാണ്, അവിടെ ദുഃഖിതരാണ് എപ്പോഴും. പുറമേ പറഞ്ഞും പറയാതെയും അവർ ദുഃഖിക്കുകയാണ്. അവിടുത്തെ കുഞ്ഞുങ്ങൾക്കൊരിക്കലും സന്തോഷമില്ല. ആ കുഞ്ഞുങ്ങൾ പള്ളിയിൽ വന്നിരുന്നാലും എവിടെ വന്നിരുന്നാലും അവരുടെ മനസ്സിലൊരു ആദിയ, ഈശോയെ തിരിച്ചു ചെല്ലുമ്പോൾ എന്തോ ആയിരിക്കും വീട്ടിലെ അവസ്ഥ, ഏതൊരവസ്ഥയിലായിരിക്കും ആ വീടായിരിക്കുന്നത്. ഇത് തിരിച്ചറിയാൻ ഒരു അപ്പനോ അമ്മയ്ക്കോ സാധിക്കാതെ വരുമ്പോൾ എത്ര ദുരന്തമാണ് ആ ഭവനത്തിൽ. കുമസാരക്കൂട്ടിൽ അണയുമ്പോൾ നമ്മൾ ആദ്യം വെറുത്തുപേക്ഷിക്കേണ്ട ഒന്നാമത്തെ ഞാൻ പറഞ്ഞ പാപബന്ധനത്തിന്റെ ചിലന്തിയാണ് ഈ മദ്യം. നമ്മുടെ പെരുന്നാളുകളിലും നമ്മുടെ ഇടങ്ങളിലും മദ്യപിച്ചൊരു സന്തോഷം വേണ്ട. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കർത്താവ് ഈശോ മിശിഹാ ജനിച്ചതിൻ്റെ സന്തോഷം ക്രിസ്മസ്, അത് ബോധമില്ലാതാണോ നമ്മൾ ആഘോഷിക്കേണ്ടത്? ആണോ? നീ നിന്റെ മക്കളെയും കൂട്ടി ശംഖുമുഖത്തോ കടൽ തീരത്തോ എവിടെയും പോ, നീ ബോധമുള്ളവനായിട്ട് പോ, അവരോടൊന്നിച്ചൊരു ഭക്ഷണം കഴിക്ക് തിരിച്ചു വാ. ഇത് നാല് കാലേ നിൽക്കാൻ വയ്യാത്ത പോലെ ഭാര്യയും പിള്ളേരെയായിട്ട് പോയിട്ട് എന്തുവാ കാട്ടിക്കൂട്ടുന്നത്?
സുബോധം നഷ്ടപ്പെട്ടിട്ടുള്ള ആഘോഷങ്ങൾ നമുക്ക് ആവശ്യമില്ല. സുബോധമുള്ളവനായി കർത്താവിനെ പിന്തുടരാനാണ് നമ്മളോട് ഈശോ ആവശ്യപ്പെടുന്നത്. ധൂർത്തപുത്രനെ കുറിച്ച് പറയുന്നൊരു മനോഹരമായ വാക്യം അതാണ്. അവൻ സുബോധമുള്ള, അവനൊരു ഉണക്ക മരത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവനൊരു സുബോധമുണ്ടായി. നമ്മളീ പലർക്കും ഉണക്കമരമായിട്ടും അത് ഒടിഞ്ഞു വീണിട്ടും സുബോധം വന്നിട്ടില്ല എന്നുള്ളതാണ്. അവൻ അവിടെ ഇരുന്നൊരു ചിന്ത ചിന്തിച്ചു, ഞാൻ ഫലം ചൂടി സമൃദ്ധമായി നിന്ന ഒരു വൃക്ഷത്തിന് സമനായി എൻ്റെ അവസ്ഥയിൽ നിന്ന് എന്താ? അപ്പം നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, നിലയും വിലയും നഷ്ടപ്പെട്ടു, വൃത്തി നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, എന്ത് പറയുക, ചുറ്റുപാടുകളുടെ ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. സെമിത്തേരിയിൽ ചമ്രം പടഞ്ഞിരിക്കുന്നവനെ പോലെ ആയിയപ്പോൾ സുബോധം വന്ന് അവൻ തിരിച്ചറിഞ്ഞു. സുബോധമില്ലാത്തത് കൊണ്ടാണ്. കുമ്പസാരക്കൂട് സുബോധം കിട്ടുന്ന സമയമായിട്ട് മാറണം.